പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചില സുഖമില്ലായ്മ വന്നതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ ഇടാഞ്ഞത്. ഇപ്പം നമ്മൾ പിന്നെ അടിസ്ഥാന പാഠാവലിയുടെ എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ കഴിഞ്ഞിരി എടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പരീക്ഷയാണ്. അപ്പോൾ ഒരു ഭാഗം പരീക്ഷ കഴിഞ്ഞു, മലയാ കേരള പാഠാവലി അടിസ്ഥാന പാഠാവലി കഴിഞ്ഞിരിക്കുകയാണ് ആറാം ക്ലാസ്സിൻ്റെ. ഇനിയും ബാക്കി പതിനെട്ടാം തീയതി മുതൽ അടുത്ത പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടി ഒന്ന് പറയുകയാണ്, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന മൂന്നാമത്തെ യൂണിറ്റാണ് നമുക്ക് അടിസ്ഥാന പാഠാവലിയിൽ വരുന്നത്, പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഈ റീസെൻ്റ് ഇപ്പം ഇപ്പം തന്നെയല്ലേ ആ ക്ലാസ്സുകൾ എടുത്തത്. അപ്പം നിങ്ങൾക്കൊക്കെ നല്ല ഓർമ്മ കാണും, പാഠഭാഗങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഓർമ്മയിൽ തന്നെ കാണും. അപ്പോൾ എന്നാലും ഒന്നുകൂടെ പറയുകയാണ്, സാധാരണ നമ്മുടെ ചോദ്യങ്ങളുടെ രീതി ഇപ്പം കേരള പാഠാവലിയുടെ പരീക്ഷ ഇതുവരെയുള്ളതൊക്കെ കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്കൊക്കെ കഴിഞ്ഞ പോലെ തന്നെ ആ ഒരു തരത്തിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ. അതായത് പാരഗ്രാഫ് റൈറ്റിങ്, പാരഗ്രാഫ് വന്നിട്ട് അതിനകത്ത് ചോദ്യോത്തരങ്ങൾ എഴുതുക, കവിത തന്നിട്ട്, ഇത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതേ തന്നെയാണ് ആ ഒരു ബേസായിട്ട് അത്ര തന്നെ ആ ക്വസ്റ്റ്യൻ തന്നെ വരും, അത്ര അങ്ങനെ തന്നെ വരും. പിന്നെ നമുക്ക് പാഠഭാഗത്തിലുള്ളത് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് ബാലഗംഗാധര തിലകന് തിലകൻ്റെ വാക്കുകൾ, ആ ഒരു പാഠമാണ്. അപ്പോൾ അതൊരു അത് നമുക്ക് പാരഗ്രാഫ് റൈറ്റിങ്ങിൽ നമുക്ക് പാരഗ്രാഫ് തന്നിട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യത്തിൻ്റെ ഒരു പിന്നെ ഉള്ളടക്കം പോലെ വരാൻ സാധ്യതയുണ്ട്. പിന്നുള്ളത് ബാലാമണി അമ്മയുടെ കവിതയാണ്. അപ്പോൾ ബാലാമണി അമ്മയുടെ കവിത നല്ലൊരു കവിതയായിരുന്നു. അത് നമുക്ക് ആദ്യമായിട്ട് ബാലാമണി അമ്മയുടെ ജീവചരിത്രക്കുറിപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കവിതയുടെ ആസ്വാദനക്കുറിപ്പ്. പിന്നെ അതിൽ എടുത്തു പറയാവുന്നതെന്ന് പറയുന്നത് പിന്നെ പിന്നെ എന്താണ്, രണ്ട് കവിതകൾ തന്നിട്ട് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കണം. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, താരതമ്യക്കുറിപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് കവിതകൾ തന്നാൽ അതിന് രണ്ടിൻ്റെയും ആശയം എഴുതിയാൽ മതി. അതുപോലെ തന്നെ അതല്ല, കവിതയല്ലാതെ ഗദ്യമാണ് തരുന്നതെങ്കിലും രണ്ട് കഥകളാണ് തരുന്നതെങ്കിൽ ആ രണ്ട് കഥകളും വായിച്ചിട്ട് എന്താണ് അതിലെ ആശയം എന്ന് മാത്രം, എന്താണ് ഉദ്ദേശിക്കുന്നത് മാത്രം എഴുതിയാൽ മതി. അത് താരതമ്യക്കുറിപ്പ് തന്നെ ആയിരിക്കും. ഇനി ആ കവിതയിലെ ചില കൊച്ചു കൊച്ചു ചോദ്യങ്ങളും അതത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ തന്നിട്ടുമുണ്ട്. അത് ഒരു മാർക്കിൻ്റേതായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പിന്നെ എന്നുള്ളത് അജയ്യതയുടെ പ്രതീകം, അതിൽ ചോദ്യോത്തരങ്ങളെല്ലാം തന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ നമുക്ക് പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളല്ലാതെ ചോദിക്കാവുന്നത് പിന്നെ എന്താണ്, വാഗ്മയ ചിത്രം, അതായത് ഒരാളെക്കുറിച്ച് വിവരിച്ചെഴുതുകയാണ് വാഗ്മയ ചിത്രം എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേർതിരിച്ചെഴുതാൻ ജയഘോഷം, ജയത്തിൻ്റെ ഘോഷം, അതിനെ ശരിക്കും പറഞ്ഞാൽ വിഗ്രഹിച്ച് വിഗ്രഹിച്ചെഴുതുക എന്നാണ് പണ്ടൊക്കെ ആ ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻ ആ രീതിയിലാണ് വരുന്നത്. ഇപ്പം അത് മാറിയിട്ട് വേർതിരിച്ചെഴുതുക, അല്ലെങ്കിൽ രണ്ട് പദമാക്കുക, അത് പിരിച്ചെഴുത്തുന്നതിന് രണ്ട് പദമാക്കുക, പിന്നെ പര്യായം എഴുതുന്നതിന് പകരം പദം എഴുതുക, ഇങ്ങനെയൊക്കെയാണ് പുതിയ രീതി വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ വേർതിരിച്ചെഴുതുക എന്ന് പറഞ്ഞാൽ വിഗ്രഹിച്ച് പറയുകയാണ്. ജയഘോഷം, ജയത്തിൻ്റെ ഘോഷം, സത്യത്തെ ആഗ്രഹിക്കുന്നത്, പിന്നെ രക്തസാക്ഷികൾ, രക്തസാക്ഷി ദിനം, ദേശാഭിമാനി, അങ്ങനെ അതെല്ലാം നമ്മൾ വീഡിയോയിൽ അതിൻ്റെയൊക്കെ ആൻസർ തന്നിട്ടുള്ളതാണ്.
പിന്നെ നാടകരചനയൊന്നും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയില്ല. പിന്നെ കുറിപ്പ് തയ്യാറാക്കുക, അതായത് നമ്മുടെ പിന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച്, അതാണ് നമ്മൾ ജീവ ജീവചരിത്രക്കുറിപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ജീവചരിത്രക്കുറിപ്പ് ഏതെങ്കിലും ഒരെണ്ണം വരാൻ സാധ്യതയുണ്ട്. ഒറ്റ യൂണിറ്റ് അല്ലേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഏത് വന്നാലും നിങ്ങൾ എഴുതാൻ വില്ലിങ് ആയിരിക്കും. പിന്നെ എന്നുള്ളത് തള്ളവിരലില്ലാത്ത ഗ്രാമം, ഗോവർദ്ധൻ്റെ യാത്രകൾ എന്നുള്ള ആനന്ദിൻ്റെ കവിത നല്ലൊരു പാഠമല്ലായിരുന്നു. അതിൽ നമുക്ക് എന്താ പറയുക, ഒറ്റ പ്രാവശ്യം വായിച്ചാൽ മതി. അതിൽ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്കതിൻ്റെ ആൻസർ തയ്യാറാക്കാൻ പറ്റും. അല്ലാതെ തന്നെ ആൻസർ തന്നിട്ടുമുണ്ട് അതിനകത്ത്. അതിന് പിന്നെ നമുക്കുള്ള അഭിപ്രായക്കുറിപ്പ് എഴുതാം. അപ്പോൾ ഈ അഭിപ്രായക്കുറിപ്പ് എന്ന് ചോദിക്കുന്നതും വാഗ്മയ ചിത്രമൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ എഴുതുന്ന നമ്മുടെ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ അത് അഭിപ്രായമാണ്, നമ്മുടെ അഭിപ്രായം തന്നെയാണ്. ആ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതിലൊരെണ്ണം നമുക്ക് പ്രതീക്ഷിക്കാം അവിടെ. പിന്നെ ഉള്ളത് ആനന്ദിനെ കുറിച്ചുള്ള ജീവചരിത്രക്കുറിപ്പ്. അത് നമുക്ക് സൂചനകൾ തന്നിട്ടായിരിക്കും. പണ്ടൊക്കെ അങ്ങനല്ല, നേരത്തെ എന്ന് പറയുന്ന ആനന്ദിനെ കുറിച്ചുള്ള ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുകയാണെങ്കിൽ തരികയേ ഉള്ളൂ. ഇപ്പം ഇപ്പം വന്നിട്ട് നമുക്ക് ക്ലൂസൊക്കെ തന്നിട്ട് ആ ക്ലൂസ് വെച്ചിട്ട് എങ്ങനെയാണ്, അതായത് അതിന് പറയുന്നത് ജീവിതരേഖ തന്നിട്ട് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനുള്ള ചോദ്യമായിരിക്കും. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതിനകത്ത് വാക്കുകൾ, അർത്ഥങ്ങൾ അതെല്ലാം ഈ പദപരിചയത്തിലൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ നോക്കാം, ഒന്ന് നോക്കുക, നോക്കിയിട്ട് പരീക്ഷ എഴുതാം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് അത് ഓടിച്ചെന്ന് പറയുന്നതേ. ഇനി അടുത്ത ദിവസം മുതൽ ഓരോ ക്വസ്റ്റ്യൻ, പാരഗ്രാഫ് ക്വസ്റ്റ്യനോ അല്ലെ കവിതയോ തന്നിട്ട് അതിൻ്റെ ചോദ്യങ്ങൾ തന്നിട്ട് ഉത്തരങ്ങൾ എഴുതാൻ പഴയ നേരി നേരത്തെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നൊക്കെ എടുത്തതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ സഹകരിക്കുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ഇപ്പം അങ്ങനെ കാണുന്നില്ല. എന്തായാലും നിങ്ങൾ പരീക്ഷ എഴുതും നന്നായിട്ട്, എല്ലാവർക്കും പരീക്ഷ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശ്വസിപ്പിക്കുന്നു. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഇനിയും നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ഓരോ ക്വസ്റ്റ്യനായിട്ട് തരാം. അപ്പോൾ നമുക്ക് ചെറിയ ഷോർട്ട് പോലുള്ള ആയിരിക്കെങ്കിലും എല്ലാവരും കാണുക. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ശേഷവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ്, അത് ഇൻഫർമേറ്റീവായിട്ടുള്ള പിന്നെ വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ സഹകരിക്കുക എല്ലാവരും കൂട്ടുകാരെ.